അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും വേണ്ടി കിൻഷിപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് പ്രവാസി വ്യവസായിയായ ഡോക്ടർ സി അൻവർ അമീൻ. കിൻഷിപ്പിൽ നടന്ന സ്നേഹ സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ആഴം സിനിമയിലൂടെ അഭിനയ മികവ് തെളിയിച്ച കിൻഷിപ്പ് അംഗം ഷലീക്കിനെ ചടങ്ങിൽ അനുമോദിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്നേഹ സൗഹൃദ സംഗമത്തിൽ ഭിന്നശേഷി പരിശീലകയായ ആബിദ ചെമ്പ്ര അധ്യക്ഷയായി. ചടങ്ങ് പ്രവാസി വ്യവസായിയായ ഡോക്ടർ സി അൻവർ അമീൻ ഉദ്ഘാടനം ചെയ്തു. വേൾഡ് മലയാളി കൗൺസിൽ ഉപാധ്യക്ഷൻ അബ്ബാസ് ചേലാട്ട്, ഓസ്ട്രേലിയ, മുഖ്യാതിഥിയായി. ആഴം സിനിമയുടെ അഭിനയ മികവ് തെളിയിച്ച കിൻഷിപ്പ് അംഗം ശലീഖിനെ ചടങ്ങിൽ അനുമോദിച്ചു. കൂടാത്ത് മുഹമ്മദ് കുട്ടി, doctor V M Abbas, doctor P M Sameer, Nasar Kuttoor, P Abul Fasal, Mujeeb Thanalur, Rafeeq Muhammad, Ameer Sabkha, Latheef Kayal Madathil, U Althaf, P P Abdurahiman, Dileep Kambayathil, Salma Tirur, P Nithuna, sister Sheeja എന്നിവർ സംസാരിച്ചു. Vettam news, Tirur.